ഇയാൾ തൊട്ട് മുമ്പിൽ വന്നൊരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ്. സ്ത്രീവേഷമാണല്ലോ കെട്ടിയിരിക്കുന്നത്. ധൈര്യമായിട്ട് മറ്റൊരു സ്ത്രീയുടെ അല്ലെങ്കിൽ വേറൊരു പെണ്ണിൻ്റെ കയ്യിൽ കയറി പിടിക്കുക. ആരും എന്താ, അല്ലെങ്കിൽ ഒരു ആണാണ് ആ പിടിക്കുന്നതെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അവനെ നേരെ ചൊവ്വേ അവിടുന്ന് പോകാൻ വേണ്ടി പറ്റൂല. കാരണം അവനെ ഇടിച്ച് അവൻ്റെ നാട്ടുകാരെല്ലാം കൂടെ അവൻ്റെ അടപ്പളയ്ക്ക് വിടും. അപ്പോൾ ഈ ആണായിട്ടുള്ളവൻ വേഷം കെട്ടി ഒരു പെങ്കൊച്ചിൻ്റെ കൈ കയറി പിടിക്കുക.
പൈസ കൊടുക്കാൻ പരിപാടി പോയി.
ആ പെങ്കൊച്ചിൻ്റെ കയ്യിൽ ചുരുട്ടി പിടിച്ച് അവൾ ഓട്ടോറിക്ഷയ്ക്ക് കൊടുത്ത പൈസ.
കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ നമ്മൾ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ചില അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട് അല്ലേ? എന്താണ് ആ അനുഭവം? ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ പോലെ ഡ്രസ്സൊക്കെ ഇട്ട് ഈ വെപ്പുമുടിയൊക്കെ വെച്ച് ചില ടീംസ് അങ്ങ് ട്രെയിനിൻ്റെ ഉള്ളിലേക്ക് വരും. എന്നിട്ട് എല്ലാവരുടെയും കയ്യിൽ നിന്ന് പൈസ തട്ടിപ്പറിച്ച് അവരങ്ങ് പോകും. ട്രെയിനിൽ മാത്രമല്ല, ചില സ്ഥലങ്ങളിലും ചില ട്രാഫിക് സിഗ്നലിലുമൊക്കെ വണ്ടി നിർത്തുന്ന സമയത്ത് ഇവർ ഇതേമാതിരി വേഷം കെട്ടി വരും. എന്നിട്ട് പൈസ ചോദിക്കും. കൊടുത്തിട്ടില്ല എങ്കിൽ പിന്നെ ഭയങ്കര പ്രാക്കാണ്. കുറേ തെറിയൊക്കെ വിളിച്ച് അവരങ്ങ് പോകും. ഇവരുടെ പ്രാക്ക് പക്ഷെ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. ഇവര് പ്രാക്കിയാൽ എന്തായാലും ഫലിക്കും അത്രേ. വെറും അന്ധവിശ്വാസമാണ്. എന്തായാലും ഈ പേടിയുള്ളത് കൊണ്ട് എല്ലാവരും പൈസ കൊടുക്കുമെന്നുള്ളതാണ്. മൈസൂരിലേക്ക് ട്രിപ്പ് പോയ സമയത്ത് എനിക്കും ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവർ ശരിക്കും ട്രാൻസ്ജെൻഡേഴ്സ് ആണോ അതേ വേഷം കെട്ടി വന്നതാണോ എന്നൊന്നും നമുക്കറിയില്ല അല്ലേ? എന്തായാലും കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ നമ്മുടെ സമൂഹം ഒട്ടും അംഗീകരിക്കാത്തൊരു വിഭാഗമായിരുന്നു ട്രാൻസ്ജെൻഡേഴ്സ് അല്ലേ? ശരിക്കും അവർ നല്ലോണം അരികുവൽക്കരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒറ്റപ്പെടുത്തിയിരുന്നു. നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒന്നും വേണ്ടാതെ തെരുവിലേക്ക് ഇറക്കപ്പെട്ട കുറെ മനുഷ്യന്മാരായി ഇവർ മാറ്റപ്പെട്ടിരുന്നു അല്ലേ? ആരും നല്ലൊരു ജോലിയോ വാടകയ്ക്ക് വീടൊന്നും ഇവർക്ക് കൊടുത്തിരുന്നില്ല. ഇവരെ കാണുന്നത് തന്നെ എല്ലാവർക്കും വെറുപ്പായിരുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ആ കാലത്ത് സെക്സ് വർക്കുകളായിരുന്നു ഇവർ കൂടുതലും ചെയ്തുകൊണ്ടിരുന്നത്. പകൽ ഇവരെ കണ്ടാൽ അറപ്പോട് നോക്കിയിരുന്ന പലരും രാത്രി ഇവരുമായി കിടപ്പറ പങ്കിടാൻ വരാറുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. പിന്നെ ഇവരുടെ യഥാർത്ഥ വരുമാന മാർഗം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭിക്ഷയാചിക്കലായിരുന്നു. പിടിച്ചു പറയുന്നു പറയുന്നതായിരിക്കും ശരി. പക്ഷെ അന്നത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഇവരെന്ത് ചെയ്താലും ഒരു പരിധി വരെ ഇവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല എന്നുള്ളതാണ് അല്ലെ? കാരണം അത്രക്കും ഒറ്റപ്പെടൽ അവർ അനുഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ പതുക്കെ പതുക്കെ നമ്മുടെ ലോകം പുരോഗമന ചിന്താഗതിയിലേക്ക് മാറിയതോടെ നമ്മുടെ സമൂഹം ട്രാൻസ്ജെൻഡേഴ്സിനെ നോക്കിക്കാണുന്ന രീതിയിൽ തന്നെ മാറ്റം സംഭവിച്ചു എന്നുള്ളതാണ്. അപ്ലിക്കേഷൻ ഫോമുകളിൽ വരെ മെയിൽ ഫീമെയിൽ എന്ന കോളത്തിനപ്പുറം അതർ എന്നൊരു ഓപ്ഷൻ വന്നു എന്നുള്ളതാണ് അല്ലെ? അതായത് സമൂഹം transgender എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയെ പതുക്കെ അംഗീകരിച്ചെന്ന് സാരം. ഗവൺമെന്റ് തലങ്ങളിലടക്കം ട്രാൻസ്ജെൻഡേഴ്സിനെ പുനരധിവസിക്കാൻ പദ്ധതികൾ ഇട്ടു തുടങ്ങി എന്നുള്ളതാണ്. സമൂഹത്തിലെ പല മേഖലകളിലും ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർ സാന്നിധ്യം അറിയിച്ചു തുടങ്ങി എന്നുള്ളതാണ്. ബിഗ് ബോസ് പോലുള്ള വലിയ പ്ലാറ്റ്ഫോമിൽ വരെ എല്ലാ സീസണുകളിലും ഒരു transgender കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാൾ ഉണ്ടാവാറുണ്ടെന്നുള്ളതാണ് അല്ലെ? ട്രാൻസ്ജെൻഡേഴ്സ് മാത്രമല്ല, LGBT കമ്മ്യൂണിറ്റിയിൽപ്പെട്ട എല്ലാവരെയും സമൂഹം പതിയെ പതിയെ ചേർത്ത് പിടിച്ചു തുടങ്ങി എന്നുള്ളതാണ്. അതോടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഇവരുടെ പിടിച്ചു പറയും സെക്സ് വർക്കുമൊക്കെ ഒരു പരിധി വരെ നല്ല രീതിയിൽ കുറഞ്ഞു എന്നുള്ളതാണ്. അതിനുള്ള പ്രധാന കാരണം മനുഷ്യന്മാരെ പോലെ ഈ ഭൂമിയിൽ ജീവിക്കാൻ അവർക്ക് അവസരം കിട്ടിയപ്പോൾ അവരത് ഉപയോഗിക്കാൻ തുടങ്ങിയെന്ന് സാരം. എന്നാൽ അപ്പോഴും ഒരു വിഭാഗം ട്രാൻസുകൾ അരാജകത്വം നിറഞ്ഞ താങ്കളുടെ പഴയ ജീവിതം വീണ്ടും തുടർന്ന് പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് ഞാൻ പറയാനുള്ള കാരണം കൊച്ചിയിലെ അപകടം നിറഞ്ഞ ജീവിതത്തെക്കുറിച്ച് TV19 എന്ന് പറഞ്ഞ ചാനൽ ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. കണ്ടാൽ transgender എന്ന് തോന്നിക്കുന്ന ഒരാളിൽ നിന്നുണ്ടായ പരാക്രമണങ്ങൾ നിങ്ങൾ കാണേണ്ടത് തന്നെയാണ്. ഇവർ ട്രാൻസ് തന്നെയാണോ അതോ പെൺവേഷം കെട്ടി വന്നതാണോ എന്നൊന്നും ഇപ്പോൾ ഉറപ്പിക്കാനായിട്ടില്ല. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
transgender എന്ന് തോന്നിപ്പിക്കും വിധം വേഷം കെട്ടി ഒരാൾ ഞങ്ങളുടെ മുമ്പിൽ വന്ന് പെടുകയാണ്. ഇയാൾ ചെന്ന് പ്രവർത്തി കണ്ടപ്പോഴാണ് ഞങ്ങൾ പെട്ടെന്ന് ശ്രദ്ധിച്ചത്. ഇയാൾ തൊട്ട് മുമ്പിൽ വന്നൊരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ്. സ്ത്രീവേഷമാണല്ലോ കെട്ടിയിരിക്കുന്നത്. ധൈര്യമായിട്ട് മറ്റൊരു സ്ത്രീയുടെ അല്ലെങ്കിൽ വേറൊരു പെണ്ണിൻ്റെ കയ്യിൽ കയറി പിടിക്കുക. ആരും എന്താ, അല്ലെങ്കിൽ ഒരു ആണാണ് ആ പിടിക്കുന്നതെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അവനെ നേരെ ചൊവ്വേ അവിടുന്ന് പോകാൻ വേണ്ടി പറ്റൂല. കാരണം അവനെ ഇടിച്ച് അവൻ്റെ നാട്ടുകാരെല്ലാം കൂടെ അവൻ്റെ അടപ്പളയ്ക്ക് വിടും. അപ്പോൾ ഈ ആണായിട്ടുള്ളവൻ വേഷം കെട്ടി ഒരു പെങ്കൊച്ചിൻ്റെ കൈ കയറി പിടിക്കുക.
പൈസ കൊടുക്കാൻ പരിപാടി പോയി ഡൽഹി.
ആ പെങ്കൊച്ചിൻ്റെ കയ്യിൽ ചുരുട്ടി പിടിച്ച് അവൾ ഓട്ടോറിക്ഷയ്ക്ക് കൊടുത്ത പൈസയുടെ ബാക്കി അവൾ ചുരുട്ടി പിടിച്ചിട്ട് അത് പിടിച്ച് മേടിക്കാൻ വേണ്ടി തുടങ്ങുക. ഇത് കണ്ടോണ്ട് നാട്ടുകാർ മുഴുവൻ നിൽക്കുക. അപ്പോൾ transgender അല്ലേ, എന്ത് വേണം ചെയ്യാമല്ലോ. ഈ മനോഭാവമാണ് നാട്ടുകാർക്കുള്ളത്. ഈ ഓട്ടോ ഡ്രൈവർമാരടക്കമുള്ള ആളുകൾ നോക്കി നിൽക്കുകയാണ്. അവരെ കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. അവർ നോക്കുമ്പോൾ എന്താ, transgender ആണ്, ഇന്ന് രാവിലെ മുതൽ ഇവിടെ ഉണ്ട് എന്ന് അവരിൽ ഒരാൾ എന്നോട് പറയുകയാണ്. ഇവൻ ലോകം ഉടായിപ്പാണ്, ഇവൻ എവിടുന്ന് ഒരു സാരിയും പാവാടയൊക്കെ സംഘടിപ്പിച്ചിട്ട് ഇവൻ മീശയൊക്കെ പഠിച്ചു വന്നിട്ട് ഇവൻ ഇറങ്ങിയിരിക്കുക ഒരു വിഗും വെച്ചിട്ട്. ഇത് ഞങ്ങൾ നേരിൽ കാണുകയാണ്. അത് കഴിഞ്ഞൊരു അമ്മയുടെ അടുത്ത് ചെന്നു, പ്രായമായിട്ടുള്ളൊരു സ്ത്രീ
സ്ഥലം ശരിക്കും ട്രിവാൻഡ്രമാണ്. മോള് കണ്ണൂർ പഠിക്കുന്നു.
കണ്ണൂർ പഠിക്കുന്നു. അവർ തിരുവനന്തപുരത്തേക്ക് പോവുക. പിന്നീട് ഞാൻ അവരുടെ അടുത്ത് പോയി സംസാരിച്ചു. അപ്പോൾ അവരോട് പറയാം, എൻ്റെ മോനെ ഞാൻ നടന്നപ്പോൾ ഇവൻ നേരെ എൻ്റെ വട്ടം വന്ന് നിന്നിട്ട് ആ പേഴ്സിനകത്തുള്ള കൂടി തരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഒന്ന് ഓർത്ത് നോക്കിക്കേ, രാത്രി 10 മണി സമയത്തെ കാര്യം, സൗത്ത് റെയിൽവേ സ്റ്റേഷന് മുമ്പിലത്തെ കാര്യമാണ് പറയുന്നത്. നടു റോഡിൽ വെച്ചിട്ട് ആ പേഴ്സിലുള്ളതൊക്കെ ഇങ്ങോട്ട് തരാൻ എന്തെങ്കിലും കാരണവശാൽ ഒന്ന് കണ്ണ് തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? പേഴ്സും പിടിച്ചു പറിച്ചുകൊണ്ട് ഇവൻ ഓടൂലേ? ഒരുപാട് ദയയും മനുഷ്യത്വവും ഒക്കെ ട്രാൻസ്ജെൻഡേഴ്സിന് ലഭിക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടാവാം. ട്രാൻസ്ജെൻഡേഴ്സ് ഒന്നും അല്ലാത്ത കുറേ ആളുകൾ സാരിയും പാവാടയും ഒക്കെ ധരിച്ച് സ്ത്രീകളുടെ വേഷം ധരിച്ച് വലിയൊരു വിഗ്ഗൊക്കെ വെച്ച് ഇവരിങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ് രാത്രിയിൽ.
അത് ശരി, ഇതിപ്പോ ട്രാൻസ്ജെൻഡേഴ്സ് ആണെങ്കിലും അല്ലെങ്കിലും ഇമാതിരി വൃത്തികേടുകളൊന്നും ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ കഴിയില്ല അല്ലേ? പെണ്ണുങ്ങളുടെ കയ്യിൽ കയറി പിടിക്കുന്നു, പേഴ്സ് തട്ടിപ്പറിക്കുന്നു അല്ലേ? ഇതെന്താ വെള്ളരിക്കാൻ പറ്റണോ? ഇത് കുറച്ച് ഗൗരവമായി കാണേണ്ട ഒരു വിഷയമാണ്. കാരണം ഇയാൾ ട്രാൻസ്ജെൻഡറെ പോലെ വേഷം കെട്ടി വന്നതാണെങ്കിൽ അത് ആ കമ്മ്യൂണിറ്റിയെ തന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ കാരണമാവും അല്ലേ? അല്ലെ, ഇനി ഇവർ ശരിക്കും ട്രാൻസ് ആണെങ്കിൽ ഇവരുടെ പ്രവൃത്തികൾ എന്തായാലും ട്രാൻസ്ജെൻഡേഴ്സിനെതിരായി നിൽക്കുന്ന മനുഷ്യന്മാർക്ക് ആഘോഷിക്കാൻ ഒരു വക നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ബാക്കിയും കൂടി കണ്ടോക്കാം.
രാത്രിയിലുള്ള ഇവരുടെ ജോലി എന്ന് പറഞ്ഞാൽ ഇവർ ചെയ്യാത്ത പ്രവൃത്തികളില്ല. എന്തൊക്കെ ക്രൈമാണ് ഇവർക്ക് ചെയ്യാൻ പറ്റുക അതെല്ലാം ഇവർ ചെയ്യുകയാണ്. നടു റോഡിൽ ഇവരെന്തൊക്കെ വിക്രികളാണ് ചെയ്യുന്നുള്ളത് നേരിൽ കണ്ടതുകൊണ്ടാണ് പറയുന്നത്. ഞാൻ ഇവൻ്റെ അടുത്ത് വേറൊരു രീതിയിൽ മെല്ലെ സംസാരിച്ചു തുടങ്ങി. സംസാരിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് ഇവനോടനെ ഞാൻ യഥാർത്ഥ transgender, ഞാൻ കാണിച്ചു തരട്ടെ നമ്മുടെ സാരി പാവാടയ്ക്ക് ഇങ്ങോട്ട് പൊക്കുക. കുറച്ച് കഴിഞ്ഞാൽ നടന്ന സംഭവങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ്. മലയാളിയാ? എവിടെ സ്ഥലം?
വീടോ?
ആ, തൃശ്ശൂരാ.
തൃശ്ശൂർ, തൃശ്ശൂർ.
എന്താ പേരെന്താ?
പ്രീതി.
പ്രീതി.
പ്രീതി നായർ.
നല്ല ആ, ഇവിടെ എറണാകുളത്ത് കുറേ ആളായാ?
ആ.
ആ
ട്രെയിനിൽ പെഗ് ചെയ്യും, സെക്ഷൻ ചെയ്യും, ആ ചെയ്യും.
ആ, സെക്സ് വർക്ക് ചെയ്യും.
പിന്നെ പബ്ലിക്കിൽ ചെയ്യും.
ആ,
ആരും നോക്കാറില്ല. I am body, I am body.
ആരെ മൈൻഡ് നോക്കൂ ചെയ്യൂല. ഞാനും ശ്രദ്ധിച്ചു, ആരെ മൈൻഡ് ചെയ്യുന്നില്ല, നേരെ പോയി അടിക്കുന്നു, വിളിക്കുന്നു. അല്ലേ? ആമക്കാരെ പിടിക്കാനല്ലേ?
വെള്ളം അടിക്കും.
വെള്ളം അടിക്കുവോ? ആണോ? ഇപ്പൊ അടിച്ചിട്ടുണ്ടോ?
വാങ്ങിച്ചില്ലേ ബിയർ?
ബിയറോ? ആണോ? ഇപ്പൊ അടിച്ചിട്ടുണ്ടോ? നല്ല ഫിറ്റാണോ?
മേടിച്ചില്ലേ?
ആ, ഈ ചെറുപ്പക്കാർ പിള്ളേരെയൊക്കെ പിടിച്ചു നിർത്തി പൈസ ചോദിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ തരുന്നുണ്ടല്ലോ. ബലമായിട്ട് പിടിച്ചു നിർത്തിയിട്ട് ചോദിച്ചു കഴിഞ്ഞാലേ.
ആ, ശരി.
ഓ, നിങ്ങൾ പരിചയമുള്ളവരാ?
ആ, ആലുവ, തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി, കോഴിക്കോട് എല്ലാ പരിചയമുണ്ട്.
എന്തായാലും ഇത് കണ്ടപ്പോൾ ഞാൻ ആലോചിച്ച് പോയത് എന്താണെന്ന് അറിയോ? ഒരുപാട് ആൾക്കാരുടെ പരിശ്രമം കൊണ്ടാണ് ട്രാൻസ്ജെൻഡേഴ്സിന് ഇന്ന് കാണുന്ന രീതിയിൽ ആക്സെപ്റ്റൻസ് കിട്ടിയത് അല്ലേ? ഇയാളെ പോലുള്ള ആളുകളുടെ ഒറ്റ പ്രവൃത്തി കാരണം ഇപ്പൊ ട്രാൻസ്ജെൻഡേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ പോലും ഇതിനെക്കുറിച്ച് സംശയിച്ച് നിൽക്കുന്നുള്ളതാണ് അല്ലേ? എന്തായാലും അവരുടെ ഈ പേക്കൂത്ത് നടക്കുന്നതിനിടയിൽ ട്രാൻസിനെ പോലെ തോന്നിക്കുന്ന മറ്റൊരു വ്യക്തി സീനിലേക്ക് കടന്നു വരികയാണ്. ഇവർ വന്നുടനെ തന്നെ ഇയാൾ ചോദ്യം ചെയ്യാൻ തുടങ്ങി. നീ ശരിക്കും ആണല്ലേ, പെൺവേഷം കെട്ടി വന്നതല്ലേ എന്നൊക്കെ ചോദിച്ച്. എന്നിട്ട് ലാസ്റ്റ് എന്താക്കിയെന്ന് അറിയോ? ആ വന്ന ആളുടെ വെപ്പുമുടി വരെ വലിച്ചു കീറി എടുത്തെന്നുള്ളതാണ്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇതൊരു ആണാടി താടി മീശയുടെ മലയാളിയാണല്ലോ ഇത്. ഇതിന്റെ പേരെന്താ? ദൈവമാണ് പറഞ്ഞത്. മെന്റൽ പറഞ്ഞ പേര്. അതല്ല, അതല്ല, ഇവിടെ കോഴികൾ വന്നിട്ടുണ്ട്.
എന്തൊക്കെ മുടി പിടിച്ചാ?
ആ ഒരു പെൺകുട്ടിനെ മുടിയൊക്കെ പിടിച്ച് അവരെ വീട്ടിൽ ജോലി സ്ഥലത്ത് ആൾക്കാരെ കൊന്നു ഉണ്ടായിലുണ്ടെങ്കിൽ കിട്ടിയവര്.
ആ താടി മീശ ഉള്ളത്
എല്ലാവരും ആണും പെണ്ണല്ലേ? സിക്കോ പറ്റില്ലേ? സിക്കോ പറ്റില്ലേ? സിക്കോ പറ്റില്ലേ?
കേട്ടോടിയ കഥ.
അമ്മ അച്ഛൻ അമ്മ പിള്ളേരെ അമ്മ
വളരെ ഭംഗിയായിട്ട് സ്ലൈഡൊക്കെ കുത്തി നല്ല മനോഹരമായിട്ടൊരു ലുക്കിൽ ഒരു transgender തോന്നിപ്പിക്കുന്ന ഒരു സ്ത്രീ വന്നിറങ്ങി. transgender ആണോ എന്നറിയില്ലായിരിക്കാം. നേരെ വന്നിറങ്ങുന്നു, സ്കൂട്ടറിൽ നിന്നിറങ്ങി ഈ സ്ത്രീവേഷം കെട്ടിയവനെ പിടിച്ചോണ്ട് നിർത്തുക. പിടിച്ചു നിർത്തി അവന്റെ തലയിൽ വിഗ് വലിച്ചു പറിച്ചെടുക്കുന്നു. ശേഷം അവനെ ഇടിക്കാൻ തുടങ്ങുന്നു. അവനെ ഭയങ്കര അത് നടു റോഡിലാണ് നടക്കുന്നത്. സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ മെട്രോ പില്ലറിന്റെ തൊട്ടടുത്താണ് നടക്കുന്നത്. തൊട്ട് പിന്നാലെ ഫ്ലൈങ് സ്ക്വാഡ് എത്തുന്നു. പോലീസുകാർ രണ്ടുപേരും ഇറങ്ങി നിൽക്കുകയാണ്. അവർ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. നടു റോഡിൽ വെച്ചിട്ട് transgender എന്ന് സ്വയം വിശേഷിപ്പിച്ച ഇയാളുടെ വിഗ് വലിച്ചു പറിച്ചതിന് ശേഷം ഈ വന്ന ആൾ അവിടെ ഒരുപാട് ഷോയാണ് കാണിക്കുന്നത്. അത് transgender ആണോ എന്നുള്ളത് അറിയില്ല. transgender ആണെങ്കിലും അല്ലെങ്കിൽ നടു റോഡിൽ ഗുണ്ടായിസം കാണിക്കുന്നത് ഇവർക്കാരാണ് അവകാശം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഇതെല്ലാം കഴിഞ്ഞിട്ട് പോകാൻ സമയം കഴിഞ്ഞപ്പോഴത്തേക്കും എന്റെ മുഖത്ത് നോക്കിയ ഡയലോഗ്, ഈ വിഷ്വൽ നിങ്ങൾ ഷൂട്ട് ചെയ്യാൻ എനിക്ക് മനസ്സിലായി, പുറത്തു വിട്ട വിവരം അറിയും, എന്നെ തീർത്തോളൂ. കൂടാതെ വന്ന പോലീസുകാർ പറഞ്ഞു ഈ വിഷ്വൽ നിങ്ങൾ പുറത്ത് വിടണ്ട, വിട്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇത് നിങ്ങൾക്ക് വലിയ വിഷയമാകുന്നു.
ഇത് ആൾമാരൊക്കെ സാറേ ഇത്. അത് തന്നെ പ്രശ്നമേ ഇല്ല. ഞങ്ങളെ ഞങ്ങൾ ടെസ്റ്റ് കൊണ്ട് കൊടുക്കാം.
അവൾ
ഞങ്ങൾ ടെസ്റ്റ് കൊണ്ട് കൊടുക്കാം.
ഇത് വിൽക്കാണ്, ഇത് വിൽക്കാണ്.
എടി വിൽക്കാനില്ലേ ഞാനേ
എന്റെ സൈക്കോ സൈക്കോ.
ആ.
എന്താ ആ പോലീസുകാരൊക്കെ ഇതൊക്കെ ഇങ്ങോട്ട് ഇങ്ങനെ വെറുതെ നോക്കി നിൽക്കുകയാണല്ലേ. അവർ പറഞ്ഞിട്ടും കാര്യമില്ല. അഥവാ എന്തെങ്കിലും കാരണം വെച്ചാൽ രണ്ടുപേരും ട്രാൻസ് ആണെങ്കിലും പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ എന്താ സംഭവിക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. പോലീസ് ഒന്ന് കണ്ണുരുട്ടിയാൽ മതി, ഞങ്ങൾ ജീവിക്കാൻ സമ്മതിക്കുന്നില്ലേ എന്ന് പറഞ്ഞ അവിടെ പ്രശ്നം ഉണ്ടാക്കിയേനെ. വെറുതെ ഒരു പുലിവാലെടുത്ത് വെക്കേണ്ടെന്ന് കരുതിയിട്ടേക്കും പോലീസുകാരൊന്നും ഇതിൽ ഇടപെടാതിരിക്കുന്നത് അല്ലേ. സ്കൂട്ടിയിൽ വന്ന ആൾ ഈ ട്രാൻസ് കമ്മ്യൂണിറ്റിയുടെ അസോസിയേഷനുമായി ബന്ധപ്പെട്ട് എന്തോ പിടിപാടുള്ള ആളാണെന്ന് തോന്നുന്നു. എന്തായാലും സംഭവം നേരത്തെ പറഞ്ഞ പോലെ കാലം ഒരുപാട് മാറിയെന്ന് പറഞ്ഞാലും ഇത്തരത്തിലുള്ള ആൾക്കാർ പലയിടത്തും കാണുന്നു എന്നുള്ളതാണ്. ആണും പെണ്ണും ഈ നാട്ടിൽ ക്രൈം ചെയ്യുന്നുണ്ട് അല്ലേ, അതുപോലെ ട്രാൻസ്ജെൻഡേഴ്സും ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ആണിനും പെണ്ണിനും കിട്ടാത്തൊരു ഹേറ്റ് ഒരു ക്രൈം ചെയ്തത് കൊണ്ട് ഇവരെ അർഹിക്കുന്നില്ല എന്നർത്ഥം. അതായത് ഒന്നോ രണ്ടോ പേര് ചെയ്ത ക്രൈമിന് എല്ലാവരും കൂടി ഇങ്ങനെ ജനറലൈസ് ചെയ്യരുതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. മനസ്സിലായോ? നമ്മളൊരു മൈൻഡ് സെറ്റ് വെച്ച് ഇങ്ങനെ ചെയ്യാൻ സാധ്യത ഉണ്ടായതുകൊണ്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രം. എന്തായാലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളാരും സമൂഹത്തിൽ ഒറ്റപ്പെടാനോ കഷ്ടപ്പെടാനോ ആഗ്രഹിക്കുന്നില്ല അല്ലേ. വീട്ടിൽ നിന്ന് മാറ്റി ഓടിക്കപ്പെടുന്ന ഒരു സിറ്റുവേഷനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. എന്നാൽ ഇതെല്ലാം ഒരു ട്രാൻസ്ജെൻഡർക്ക് അനുഭവിക്കേണ്ടി വരുന്നു. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ ട്രാൻസ് ആവേണ്ടി വരിക എന്ന് പറയുന്നത് ഒരു അവസ്ഥയാണ്. അതിനാരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അത്രയും കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരെ ചില വേഷം കെട്ടലുകാർ എന്ന് വിശേഷിപ്പിക്കുന്നതിൽ ഭയങ്കര സങ്കടമുണ്ട്. ഇനി ഈ പ്രവൃത്തി ചെയ്യുന്നത് ശരിക്കും ട്രാൻസ് ആണെങ്കിൽ ട്രാൻസ് കമ്മ്യൂണിറ്റിയുടെ സംഘടനാ ഭാരവാഹികൾ ഈ വിഷയത്തിൽ ഇടപെട്ട് ഒരു തീർപ്പ് കൽപ്പിക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കൃത്യമായ നടപടികൾ എടുക്കുകയും വേണം. ശരിക്കും ഈ കമ്മ്യൂണിറ്റി നടുറോട്ടിലും ട്രെയിലും ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവർക്കെതിരെ ഒരു ആക്ഷൻ എന്തായാലും എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതൊരു പക്ഷേ ഈ കമ്മ്യൂണിറ്റിക്ക് തന്നെ ഗുണം ചെയ്യത്തുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.